BRS Revanth റെഡ്ഡിയോടൊപ്പം കൂടുമോ അതോ BJPയിൽ ലയിക്കുമോ? ഇതായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായുള്ള ചർച്ച. ലയന ചർച്ചകൾ ഇപ്പോൾ ചൂട് പിടിച്ചിരിക്കുകയാണ് തെലങ്കാനയിൽ. BRS CONGRESS ഇൽ ലയിക്കുമെന്നും അതോ BJPയിലേക്കാണെന്നുമാണ് ചർച്ചകൾ കൊഴുക്കുന്നത്. വിഷയത്തിൽ CONGRESS BJP നേതാക്കളുടെ വാക്പോര് രൂക്ഷമായിരിക്കുകയുമാണ്. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ് KCRന്റെ BRS BJPയിൽ ലയിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. KT Rama Rao കേന്ദ്രമന്ത്രിയായിരിക്കുമെന്നും T Harish Rao പ്രതിപക്ഷ നേതാവ് ആകുമെന്നും രേവന്ത് പറയുന്നുണ്ട്. KCR ഒരു സംസ്ഥാനത്തിന്റെ ഗവർണറാകുമെന്നും രേവന്ത് ആരോപിച്ചു. മാധ്യമപ്രവർത്തകരോടുള്ള അനൌദ്യോഗിക സംസാരത്തിനിടെയായിരുന്നു രേവന്തിന്റെ ആരോപണം. അതേസമയം രേവന്തിന്റെ ആരോപണത്തിന് എതിരെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായ ബണ്ടി സഞ്ജയ് കുമാർ രംഗത്തെത്തിയിരുന്നു. BRS CONGRESS ഇലാണ് ലയിക്കുകയെന്നായിരുന്നു ബണ്ടി ആരോപിച്ചത്. KCR AICC അധ്യക്ഷനും K കവിത രാജ്യസഭാംഗവും KT Rama Rao PCC അധ്യക്ഷനാവുമെന്നും സഞ്ജയ് തിരിച്ചടിച്ചു. ഫോൺ ചോർത്തൽ കേസിലും കാളേശ്വരം അഴിമതി കേസിലും മുൻ മുഖ്യമന്ത്രി K Chandrasekhar Rao, മുൻ മന്ത്രിമാരായ KT Rama Rao, T Harish Rao എന്നിവരെ എന്തുകൊണ്ട് രേവന്ത് റെഡ്ഡി സർക്കാർ അറസ്റ്റ് ചെയ്തില്ല എന്നും സഞ്ജയ് ചോദിക്കുന്നുണ്ട്. CONGRESS ഉം BRSും കൈകോർക്കുന്നുവെന്നതിനുള്ള ശക്തമായ തെളിവാണ് ഇതെന്നും സഞ്ജയ് ആരോപിച്ചു. അതേസമയം CONGRESS BJP നേതാക്കളുടെ ആരോപണത്തിന് എതിരെ BRS working പ്രസിഡന്റായ KT Rama Rao രംഗത്തെത്തിയിരുന്നു. CONGRESSുമായോ BJPയുമായോ ലയനത്തിന് ഇല്ല എന്നും പാർട്ടി നിലവിൽ ശക്തമാണെന്നും രാമറാവു പറഞ്ഞു. സംസ്ഥാനത്ത് CONGRESS അധികാരത്തിൽ തിരിച്ചെത്തിയതോടെ CONGRESSിലേക്കും BJPയിലേക്കും BRS നേതാക്കൾ ഒഴുകുകയാണ്. പാർട്ടിക്ക് എതിരായ അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെടെയാണ് നേതാക്കളുടെ ഒഴുക്കിന് കാരണമാകുന്നത്. അതിനിടെ അഴിമതി കേസിൽ KCRന്റെ മകൾ കവിത അറസ്റ്റിലായിരിക്കുന്ന സാഹചര്യത്തിൽ BRS എങ്ങനെ BJPയിൽ ലയിക്കുമെന്ന ചോദ്യമാണ് BRS പ്രവർത്തകർ ഉയർത്തുന്നത്. ലയന ചർച്ചകൾ പാർട്ടിയെ തകർക്കാനുള്ള CONGRESSിനെയും BJPയുടെയും ഗൂഢാലോചനയാണ് എന്നും നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. അതേസമയം BRS നേതാക്കൾ പരസ്യമായി BJPയെ പിന്തുണച്ചെന്ന് AIMIM അധ്യക്ഷനായ അസദുദ്ദീൻ ഉവൈസി വിമർശിച്ചിരുന്നു. തെലങ്കാനയിലെ നിരവധി സീറ്റുകളിൽ BRS BJPയെ പിന്തുണയ്ക്കുകയായിരുന്നുവെന്നായിരുന്നു ഉവൈസിയുടെ ആരോപണം. BRS നേതാക്കൾ BJPയെ പിന്തുണയ്ക്കുന്നുവെന്ന് ദുഃഖമുണ്ടായിരുന്ന കാര്യമാണ്. എന്തിനാണ് അവർ ഇങ്ങനെ ചെയ്യുന്നതെന്ന് തനിക്കറിയില്ല എന്നും ഇത് തീർച്ചയായും തെറ്റാണെന്നും ഈ പിന്തുണ കൊണ്ട് അവർക്കുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് തനിക്കറിയില്ല എന്നും ഉവൈസി കൂട്ടിച്ചേർത്തിരുന്നു. അതേ സാഹചര്യത്തിലാണ് സമാനമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് തെലങ്കാന മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡിയും എത്തുന്നത്. BRS BJPക്ക് വേണ്ടി വോട്ട് മറിച്ചുവെന്നായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞത്. BRS നേതാക്കൾ അവരുടെ ആത്മാവ് പണയം വെച്ച് അവയവങ്ങൾ BJPക്കായി ദാനം ചെയ്തുവെന്നും BJP വിജയിച്ച 7 സീറ്റുകളിൽ BRSന് കെട്ടിവെച്ച കാശ് പോലും കിട്ടിയില്ല എന്നും CONGRESS സ്ഥാനാർത്ഥിയുടെ പരാജയത്തിനായി BRS നേതാവ് ഹരീഷ് റാവു വോട്ട് മറിച്ചുവെന്നും രേവന്ത് റെഡ്ഡി ആരോപിച്ചു. എന്നാൽ പിന്നീട് ആരോപണങ്ങൾ നിഷേധിച്ച് BRS social media convener Krishnanth രംഗത്തെത്തുകയായിരുന്നു.
ആരോപണങ്ങൾ നുണയാണെന്ന് എക്സി പോസ്റ്റിലൂടെയായിരുന്നു കൃഷ്ണാങ്ക് പറഞ്ഞത്. ഏറ്റവും ശക്തമായ സ്ഥാനാർത്ഥികളെയാണ് BJPക്കെതിരെ KCR നിർത്തിയതെന്നും കൃഷ്ണാന്ത് കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ അതേസമയം ഈ വിവാദങ്ങൾക്കെല്ലാം പുറമെ 6 BRS MLCമാർ CONGRESS ഇൽ ചേർന്നത് മറ്റൊരു ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. തെലങ്കാന മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡിയുടെ സാന്നിധ്യത്തിലായിരുന്നു അന്ന് BRS MLCമാർ കൂടുമാറ്റം നടത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ടതോടെ കഴിഞ്ഞ വർഷം BRSൽ നിന്ന് 6 MLAമാരടക്കം CONGRESS ഇലേക്ക് ചേക്കേറിയിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് BJPക്ക് അനുകൂലമാണ് BRS എന്ന ആരോപണങ്ങൾ ശക്തമാകുന്നത്. തെലങ്കാന രാഷ്ട്രീയത്തിൽ BRSന്റെ നിലപാട് ഏറെ നിർണായകമാകും എന്നത് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. BRSന്റെ കൂടുമാറ്റം CONGRESS ഇലേക്കോ അതോ BJPയിലേക്കോ എന്നത് തെലങ്കാന രാഷ്ട്രീയത്തിൽ ആശങ്ക സൃഷ്ടിക്കുകയാണ്. എന്നാൽ അതേസമയം BRSനെ സംബന്ധിച്ച് BRS പ്രതിരോധിക്കുന്നത് കവിതയ്ക്കെതിരെയുള്ള കേസ് ആണ്. ആ കവിതയ്ക്കെതിരെ അത്തരമൊരു കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് BJPയിലേക്ക് ചേക്കേറാനാകുക എന്നതാണ് BRSനെ സംബന്ധിച്ച് ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. എന്നാൽ അതേസമയം ഇത്തരത്തിലുള്ള കേസുകൾ വരുന്ന സാഹചര്യത്തിലാണ് മറ്റ് പല നേതാക്കന്മാരും പാർട്ടിയാണെങ്കിലും കൂടുമാറുന്നത് എന്നുള്ളതും ശ്രദ്ധേയമായ ഘടകം തന്നെയാണ്. അതുകൊണ്ട് രേവന്ത് റെഡ്ഡിയുടെ ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. BRSനെ സംബന്ധിച്ച് BRS ഒരുപക്ഷെ BJPയിലേക്ക് ചേക്കേറാനുള്ള സാധ്യത കൂടുതലാണ്.